നമ്മളെപ്പോഴും ഒരു ചെറിയ ഫ്രെയിമിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? ജനിക്കുന്നു, നമ്മൾ കുറച്ചു കാലം ജീവിക്കുന്നു, മരിക്കുന്നു. സഹോദരങ്ങളെ, അതല്ല ജീവിതം. ആ മരണത്തിന് ശേഷം ആരംഭിക്കാനിരിക്കുന്നതാണ് ജീവിതം. ആ ജീവിതത്തിൽ പിന്നെ മരണമില്ല. ആ ജീവിതത്തിൽ അത് കാലാകാലമുള്ള ജീവിതമാണ്. അവിടെ സുഖമാണോ ദുഃഖമാണോ, അവിടെ രക്ഷയാണോ ശിക്ഷയാണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു പരീക്ഷണത്തിൻ്റെ ചെറിയ ഒരു ഇടം, ഒരു ഇടത്താവളം മാത്രമാണ് ഈ ദുനിയാവ് എന്ന ഏറ്റവും ശരിയായ തിരിച്ചറിവ്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ തെറ്റിപ്പോകും. അതാണ് എല്ലാവർക്കും പറ്റുന്ന മിസ്റ്റേക്ക് അല്ലേ? നമ്മൾ വിചാരിച്ചത് ഇവിടെ പ്രയാസം ഉണ്ടായാൽ, ഇവിടെ പ്രയാസം ഉണ്ടായാൽ, ഇവിടെ ദുഃഖമുണ്ടായാൽ, സഹോദരങ്ങളെ, ഇവിടെ ദുഃഖം, ഇത് ദുഃഖത്തിനുള്ള സ്ഥലമാണ്, ഇത് പ്രയാസത്തിനുള്ള വേദിയാണ്, ഇത് പരീക്ഷണത്തിൻ്റെ ലോകമാണ്. ഒരു സമ്പൂർണമായ സൗഖ്യം, സമ്പൂർണമായ മാനസികവും ശാരീരികവുമായ ഒരു സൈ സൗഖ്യം അത് കിട്ടുന്ന ഒരു ലോകമല്ല ദുനിയാവ് അല്ലേ? ദുനിയാവ് എന്ന് പറഞ്ഞ വാക്കിന് തന്നെ ധനായദ്നു എന്നുള്ള അറബി പദത്തിൽ നിന്നാണ് ദുനിയാവ് ഉണ്ടായത്. ധന എന്ന് പറഞ്ഞാൽ താഴെ വന്നു, അടുത്തു വന്നു എന്നാണ്. ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന ലോകമാണ്, ഏറ്റവും ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലോകമാണ് ഈ ദുനിയാവ് എന്ന് പറയുന്നത്. ഇത് പരീക്ഷണത്തിൻ്റെ വേദിയാണ്.